പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ആ സമയത്ത് ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലെ ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഈ സുവിശേഷ ഭാഗത്ത് തങ്ങളിൽ സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ് എന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നതും അതിന് പ്രത്യുത്തരമായി ഒരു ശിശുവിനെ അവരുടെ മധ്യേ വിളിച്ചു നിർത്തിക്കൊണ്ട് ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് യേശു തമ്പുരാൻ മറുപടി നൽകുന്നതുമായ വചനഭാഗമാണ് ഇന്നത്തെ വിചിന്തനത്തിനായി നമുക്ക് ലഭിച്ചിരിക്കുക. പ്രിയമുള്ളവരെ, ഈ വലിയവൻ ആരാണ്, അല്ലെങ്കിൽ ഉന്നത സ്ഥാനത്ത് മറ്റുള്ളവരെക്കാൾ മുൻപിൽ എനിക്കെത്തണം തുടങ്ങിയ ചിന്താഗതിയൊക്കെ ഉന്നത പദവിക്കും അധികാരത്തിനും വേണ്ടിയുള്ള മനുഷ്യന്റെ സ്വാർത്ഥപരമായ ദുരഭിലാഷത്തിന്റെ സൂചനയാണ് നൽകുക. ഈ സൂചന നമ്മെ പഠിപ്പിക്കുന്ന വലിയ ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇപ്രകാരമുള്ള ചിന്ത മനുഷ്യ ഉൽപ്പത്തിയോളം തന്നെ പഴക്കമുള്ളതാണ്. ആദ്യമായി ദൈവത്തോട് സമനാകുവാൻ ശ്രമിക്കുന്ന മനുഷ്യനെ ഉൽപ്പത്തിയുടെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തെ പോലെ ആകുവാൻ ശ്രമിക്കുന്ന മനുഷ്യൻ, അതായത് ദൈവത്തിൽ ആശ്രയിക്കാതെ തന്നെ മുൻപോട്ട് പോകുവാൻ നോക്കുന്ന മനുഷ്യൻ. പിന്നീട് ഉൽപ്പത്തിയുടെ അധ്യായങ്ങൾ മുൻപോട്ട് നീങ്ങുമ്പോൾ സഹോദരന് ദൈവത്തിൽ പ്രീതി കൂടുതൽ ലഭിക്കുമ്പോൾ അതിൽ അസൂയ പൂണ്ടുകൊണ്ട് അവനെ വകവരുത്തി ദൈവത്താൽ കൂടുതൽ പ്രീതനാകുവാൻ പരിശ്രമിക്കുന്ന സഹോദരനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ മനുഷ്യന്റെ ഈ സ്വാർത്ഥപരമായ ഉന്നത പദവിക്കും അധികാരത്തിനും വേണ്ടിയുള്ള മനുഷ്യോൽപത്തിയോളം പഴക്കമുള്ള ഈ ചിന്താഗതിയെ എപ്രകാരമാണ് മറികടന്ന് മുൻപോട്ട് പോകേണ്ടത് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ ശിശുക്കളെ പോലെ ആവുക. ശിശുക്കളെ പോലെ ആകുക എന്ന് പറയുമ്പോൾ പ്രധാനമായും ശിശുക്കളുടെ രണ്ട് പ്രത്യേകതകളെയാണ് യേശു തമ്പുരാൻ എടുത്ത് കാണിക്കുക. ഒന്നാമതായി എളിമപ്പെടുവാനുള്ള മനോഭാവം നമ്മൾ കാണുന്നുണ്ട്. ശിശുക്കൾ അവർക്ക് നല്ല വിനയമുള്ളവരാണ്, എളിമയുള്ളവരാണ്. എളിമയുടെ പര്യായമായി പലപ്പോഴും നമ്മൾ എടുത്തു കാണിക്കുക ശിശുക്കളെയാണ്. രണ്ടാമതായി അവരുടെ ആശ്രയത്വ മനോഭാവമാണ്. ഒരു ശിശു എപ്പോഴും അവന്റെ അപ്പനോട് അമ്മയോട് ആശ്രയിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുക. അവൻ ഏതൊരു കാര്യത്തെ കണ്ടാലും ആരോട് സംസാരിക്കുമ്പോഴും അവന്റെ മുമ്പിലെ ഹീറോ എന്ന് പറയുന്നത് അവന്റെ അപ്പൻ തന്നെയാണ്. അവന്റെ അപ്പന് അസാധ്യമായി ആ ശിശുവിന്റെ ജീവിതത്തിൽ ഒന്നുമില്ല. പ്രിയമുള്ളവരെ, ഇതേപോലെ തന്നെ നാമും മുൻപോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഉന്നത പദവിയിലെത്തുക, അല്ലെങ്കിൽ നമ്മൾ മുൻപന്തിയിലെത്തുക, അല്ലെങ്കിൽ നമ്മൾ പ്രഥമ സ്ഥാനത്തിന് അർഹരാകുക എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് മനുഷ്യൻ എല്ലാ തലങ്ങളിലും ഈ പ്രഥമ സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ പരിശ്രമിക്കുന്നവരാണ്. അത് കുടുംബത്തിലായാലും അതുപോലെ തന്നെ സ്കൂളിലായാലും കച്ചവട സ്ഥലത്തായാലും കളിസ്ഥലത്തായാലും നമ്മുടെ സൗഹൃദ ബന്ധത്തിലായാലും ഒക്കെ ഈ ഒരു അഗ്രഗണ്യ സ്ഥാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. അതാരെ ഇടിച്ച് തരം താഴ്ത്തിയിട്ടാണെങ്കിലും ആരുടെ മുതുകത്ത് കയറി നിന്നിട്ടാണെങ്കിലും എൻ്റെ തല അല്പമൊന്ന് ഉയർന്നു നിൽക്കണമെന്ന ഒരു ദുരാശയിലാണ് നാമൊക്കെ മുൻപോട്ട് പോകുക. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തില് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നമ്മുടെ കൂടെ കൂടിയിരിക്കുന്ന ഈ ഒരു ചിന്താഗതി അത് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. അതിന് നമ്മൾ ആരെയും തരം താഴ്ത്തേണ്ട ആവശ്യമില്ല. നമ്മൾ കുറുക്കു വഴികളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. രണ്ട് കാര്യങ്ങൾ, നീ ഒന്ന് എളിമപ്പെടുവാൻ പരിശ്രമിക്കുക, അതോടൊപ്പം തന്നെ നീ ദൈവത്തിൽ ആശ്രയിക്കുവാൻ പരിശ്രമിക്കുക. ഈ രണ്ട് കാര്യം ചെയ്യുമ്പോൾ നീ നീ അറിയാതെ തന്നെ പ്രഥമ സ്ഥാനത്തേക്ക് എത്തിച്ചേരുമെന്ന് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെയൊക്കെ വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആരുടെയും മുമ്പിൽ ഒന്ന് എളിമപ്പെടുവാനോ ആരിലും ആശ്രയിക്കുവാനോ നമുക്ക് ഒരു സന്നദ്ധതയില്ല എന്നുള്ളതാണ്.
അങ്ങനെ സംഭവിക്കുമ്പോൾ നാം ചെറുതാകുന്നു എന്ന ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കടന്നു വരുന്നു. കുടുംബത്തിലേക്ക് കടന്നു വന്ന് നോക്കിക്കേ, ഇന്ന് കുടുംബത്തില് ഭാര്യയാണോ ഭർത്താവാണോ വലുത് എന്ന ഒരു ചിന്താഗതി ഈ കാലഘട്ടത്തിൽ കുടുംബത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. നമ്മുടെ സൗഹൃദ ബന്ധങ്ങളിലായാലും ഇത് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. സ്കൂളിലെ കുഞ്ഞുങ്ങളെ അയക്കുമ്പോൾ അവര് മറ്റാരെയും കാൾ മുൻപന്തിയിലെത്തണമെന്ന് മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഈ ചിന്താഗതി ഇന്ന് വല്ലാതെ മുൻപോട്ട് പോകുന്നു. മനുഷ്യന്റെ ആദ്യകാലത്ത് ഇത് ഞാൻ മുൻപന്തിയിലെത്തണം, ഈ ലോക ജീവിതത്തിൽ ഞാൻ മുൻപന്തിയിലെത്തണമെന്നായിരുന്നു ചിന്തയെങ്കിൽ യേശു തമ്പുരാൻ പറയുകയാണ്, ഇന്ന് ആ ചിന്താഗതി ഈ കാലഘട്ടത്തിനും അപ്പുറത്ത് വരുവാനിരിക്കുന്ന ലോകത്തിലും ആര് വലിയവനെന്നുള്ള ഒരു ചിന്താഗതി നമ്മെ വല്ലാതെ ഗ്രസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് യേശു തമ്പുരാൻ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. ഈ ഒരു വലിയവനാകണമെന്നുള്ള, ഒന്നാമനാകണമെന്നുള്ള, പ്രഥമ സ്ഥാനത്തിന് അർഹനാകണമെന്നുള്ള ഈ ഒരു ദുരഭിലാഷം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ പറഞ്ഞതുപോലെ നമുക്ക് വിനയപ്പെടാം, നമുക്ക് ആശ്രയിക്കുവാൻ പഠിക്കാം. അങ്ങനെ നമുക്ക് തമ്പുരാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പ്രഥമ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കാം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മുൻപോട്ട് പോകുകയുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന വഴിയിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് ഈ പ്രഥമ സ്ഥാനത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടുപോകുമ്പോൾ എന്ന് നമ്മുടെ ജീവിതത്തിൽ നിരാശയായിരിക്കും. എന്ന് നമ്മൾ വല്ലാതെ പഴിച്ചുകൊണ്ട്, നമ്മളെ തന്നെ പഴിച്ചുകൊണ്ട് മുൻപോട്ട് പോകുകയായിരിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കടച്ച് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് അസൂയയും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നുരഞ്ഞു പൊങ്ങി വരികയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് എളിമപ്പെടാം, നമുക്ക് വിനയപ്പെടാം. എളിമയുള്ളിടത്താണ് ദൈവത്തിൻ്റെ കടാക്ഷമുണ്ടാകുക. ദൈവത്തിൻ്റെ കടാക്ഷമുണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയികളാകുക. അതുകൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധയുടെയും തിരുനാമത്തിൽ ആമേൻ.